എടത്തിരുത്തി പരിശുദ്ധ കർമ്മലനാഥ ഫൊറോന ദേവാലയത്തിൽ കർമ്മല മാതാവിന്റെയും സഹമധ്യസ്ഥനായ വിൻസെന്റ് ഡി പോളിന്റെയും ഊട്ടുതിരുനാളിന് കൊടിയേറി. ഫാദർ പയസ് ചിറപ്പണത്ത് കൊടിയേറ്റം നിർവഹിച്ചു. ഇടവക വികാരി ഫാദർ ജോഷി പാലിയേക്കര, കൈക്കാരന്മാരായ Varghese Chalissery, Philip Meenparambil, general convener Lijo Maliyekkal, publicity convener Simon Chirayath എന്നിവർ നേതൃത്വം നൽകി. ഈ മാസം 20-നാണ് ഊട്ടുതിരുനാൾ. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ 6:15-ന് കുർബാന, ലദീഞ്ഞ്, നൊവേന എന്നിവ നടക്കും. തിരുനാൾ ദിനമായ ജൂലൈ 20 ഞായറാഴ്ച രാവിലെ നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ലിൻസ് മേലേപ്പുറം മുഖ്യ കാർമ്മികത്വം വഹിക്കും. രാവിലെ 9 മുതൽ നേർച്ചയൂട്ടുണ്ടായിരിക്കും. വൈകിട്ട് 5:30-ന് വിശുദ്ധ കുർബാനയും പ്രദക്ഷിണവും നടക്കും.